തിരുവനന്തപുരം നെയ്യാർ ഡാമിന്റെ ഷട്ടറുകൾ വീണ്ടും ഉയർത്തി. സംഭരണശേഷിക്ക് മുകളിൽ ജലനിരപ്പ് ഉയർന്നതോടെയാണ് ഷട്ടർ ഉയർത്തിയത്. തീരത്തുള്ളവരെ മാറ്റിപ്പാർപ്പിക്കാൻ വില്ലേജ് പഞ്ചായത്ത് ഓഫീസുകൾക്ക് നിർദ്ദേശം നൽകി. തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. VP Safwan വിവരങ്ങൾ നൽകും. സഫാൻ, വലിയ രീതിയിൽ ജലം ഒഴുക്കിക്കളയുകയാണോ? അതിശക്തമായ മഴയെ തുടർന്നാണോ ജലനിരപ്പ് ഉയർന്നത്?
ദിവ്യ, ഇന്നലെ മുതൽ തലസ്ഥാനത്ത് ശക്തമായ മഴയുണ്ട്. തലസ്ഥാനത്ത് യെല്ലോ അലേർട്ടാണ്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ നെയ്യാർ ഡാമിന്റെ 4 ഷട്ടറുകളും ഉയർത്തി ഇരിക്കുന്നത്. 10 മണിയോടുകൂടി ഷട്ടറുകൾ ഉയർത്തിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഇതിന്റെ പരമാവധി, നെയ്യാർ ഡാമിന്റെ പരമാവധി സംഭരണ ശേഷി 84.750 മീറ്റർ ആണ്. ഇത് മറികടക്കുന്ന വിധത്തിലായിരുന്നു ഇന്നലത്തെ ജലനിരപ്പ് ഉയർന്നത്. ഈ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഒരു മുൻകരുതലിന്റെ ഭാഗമായി വെള്ളം തുറന്നു വിടാൻ തീരുമാനിച്ചത്. നെയ്യാറിൽ താഴ്ന്ന പ്രദേശത്തിൽ വെള്ളം കയറാൻ സാധ്യതയുണ്ട്. തീരത്തുള്ളവരെ മാറ്റിപ്പാർപ്പിക്കാൻ വില്ലേജ് പഞ്ചായത്ത് ഓഫീസുകൾക്ക് അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മഴ തുടരുന്ന പശ്ചാത്തലത്തിലാണ് ജാഗ്രതാ നിർദ്ദേശത്തിന്റെ ഭാഗമായി ഇപ്പോൾ നെയ്യാർ ഡാമിന്റെ 4 ഷട്ടറുകളും ഉയർത്തിയിരിക്കുന്നത്. ദിവ്യ.
ശരി, ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്നാണ് നെയ്യാർ ഡാമിന്റെ ഷട്ടറുകൾ കൂടുതൽ ഉയർത്തിയത്. വിവരങ്ങളാണ് VP Safwan നൽകിയത്.